സംസ്ഥാനത്തെ എല്ലാ സ്വകാര്യ സ്ഥാപനങ്ങളിലും ഗ്രൂപ്പ് സി, ഗ്രൂപ്പ് ഡി തസ്തികകളിൽ കർണാടകക്കാർക്ക് 100% സംവരണം നിർബന്ധമാക്കുന്ന വിവാദ ബില്ല് മരവിപ്പിച്ച് കർണാടക സർക്കാർ. ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് തീരുമാനം. കൂടിയാലോചനകൾക്ക് ശേഷം മാത്രം അന്തിമ തീരുമാനമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. സ്വകാര്യ സ്ഥാപനങ്ങളിൽ കന്നഡിഗർക്ക് 100% സംവരണം കൊടുക്കണമെന്ന പുതിയ നിയമത്തിനാണ് കർണാടക സർക്കാരിന്റെ അംഗീകാരം. കന്നഡക്കാർക്ക് അവരുടെ സംസ്ഥാനത്ത് സുഖജീവിതം നയിക്കാനുള്ള അവസരം നൽകണമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞു. ഇവിടുത്തെ ജനങ്ങൾക്ക് കന്നഡ മണ്ണിൽ ജോലി നഷ്ടപ്പെടരുതെന്നാണ് തന്റെ സർക്കാരിന്റെ ആഗ്രഹമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനങ്ങൾ കന്നഡ അനുകൂല സർക്കാരാണ്. കന്നഡക്കാരുടെ ക്ഷേമം സംരക്ഷിക്കുന്നതിനായാണ് ഞങ്ങൾ മുൻഗണന നൽകുന്നതെന്നും സിദ്ധരാമയ്യ പറഞ്ഞു. എല്ലാ വ്യവസായ സ്ഥാപനങ്ങളും ഫാക്ടറികളും മറ്റ് സ്ഥാപനങ്ങളും പ്രാദേശിക ഉദ്യോഗാർത്ഥികളിൽ 50% മാനേജ്മെന്റ് വിഭാഗങ്ങളിലും 70% മാനേജ്മെന്റ് ഇതര വിഭാഗങ്ങളിലും നിയമിക്കേണ്ടതാണെന്നും ബില്ലിൽ പറയുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് കന്നഡ ഒരു ഭാഷയായുള്ള സെക്കൻഡറി സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ നോഡൽ ഏജൻസി വ്യക്തമാക്കിയിട്ടുള്ള കന്നഡ പ്രാവീണ്യ പരീക്ഷയിൽ വിജയിക്കണമെന്നും ബില്ലിൽ വ്യക്തമാക്കുന്നു.